ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുടെ ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള സാമ്പിൾ പരിശോധനയ്ക്ക് ഹൈക്കോടതിയുടെ അനുമതി. പരിശോധനയ്ക്കായി ഈ മാസം 17-ന് സാമ്പിൾ ശേഖരിക്കുമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. തന്ത്രിയുടെ കൂടി നിലപാടറിഞ്ഞ ശേഷമാണ് ഹൈക്കോടതിയുടെ തീരുമാനം. മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, അപ്പോൾ എവിടെ നിന്നാണ് ഈ സാമ്പിൾ ശേഖരിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏത് തരത്തിലുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്?
അത് ഈ സ്വർണം കൊള്ളയുമായി ബന്ധപ്പെട്ട് അതിന്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ തവണ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയിരുന്നു. അന്നാണ് എത്ര സ്വർണം നഷ്ടമായി, ഏതൊക്കെ തരത്തിലാണ് കൊള്ള നടന്നിട്ടുള്ളത് എന്നതുൾപ്പെടെ, മാത്രമല്ല കൊണ്ടുവന്ന് തിരികെ സ്ഥാപിച്ച കട്ടിലപ്പാളികളും അതോടൊപ്പം തന്നെ മറ്റു ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും ഒക്കെ വ്യാജമാണ് എന്നതുൾപ്പെടെയുള്ള ഒരു ശാസ്ത്രീയ പരിശോധന നടത്തേണ്ടതുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും അതോടൊപ്പം തന്നെ മണ്ഡല മകരവിളക്ക് സീസണ് മുന്നോടിയായി ഈ ശാസ്ത്രീയ പരിശോധന പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശവും നൽകിയിരുന്നു. SITക്ക് പ്രത്യേകമായി തന്നെ നട തുറക്കുന്നതിന് മുമ്പ് തന്നെ പ്രത്യേകമായി പരിശോധന പൂർത്തിയാക്കണമെന്നൊരു നിർദ്ദേശവും ഉണ്ടായിരുന്നു. അതാണിപ്പോൾ ചെറിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. നേരത്തെ തന്ത്രിയുടെ കൂടി അനുമതി അറിഞ്ഞ ശേഷമാണ് അത്തരത്തിലുള്ള പരിശോധന പൂർത്തിയാക്കാൻ ദേവസ്വം ബോർഡ് അനുമതി തേടിയത്. പക്ഷേ നട തുറന്നതിന് ശേഷം ദേവഹിതം കൂടി അറിഞ്ഞതിന് ശേഷം മാത്രം അക്കാര്യത്തിൽ ഒരു മറുപടി നൽകാമെന്നായിരുന്നു തന്ത്രി അറിയിച്ചത്. അത് ഇന്ന് ദേവസ്വം ബോർഡ് ഹൈക്കോടതി അറിയിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ നേരത്തെ നട തുറക്കുന്നതിന് മുമ്പ് പരിശോധന പൂർത്തിയാക്കണമെന്നുള്ള ഉത്തരവിൽ ചെറിയൊരു ഭേദഗതി, 17-ന് സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള സാമ്പിൾ ശേഖരണം നടത്താമെന്ന് ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നു. 17-ന് ഉച്ചപൂജയ്ക്ക് ശേഷം സാമ്പിൾ ശേഖരിക്കാമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് തന്ത്രിയുടെ കൂടി നിലപാട് അറിഞ്ഞ ശേഷമാണ് ഇക്കാര്യം ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ അറിയിക്കുകയും ഹൈക്കോടതി അതിനനുസരിച്ച് ഒരു അനുമതി നൽകുകയും ചെയ്തത്.
ശരി, അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ.